ഹായ്.
ഇത് ഇതൊരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. മെറ്റേണിറ്റി ആൻഡ് newbornbaby ഷൂട്ട്സിൽ ഭരിതയാണ് താരം എന്ന് പറയുന്നത്.
യെസ്, അതെ അതെ.
എന്താണ് സംഭവം?
ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഷൂട്ടിനുള്ള ഒരുക്കത്തിലാണ്. ഒരു കുട്ടി ഷെഫാണ് ഇരിക്കുന്നത്. ഞങ്ങളിങ്ങനെ ആളെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അറേഞ്ച് ചെയ്ത് സെറ്റ്, ഇവിടെ സെറ്റിങ്സ് എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ വാവ ഇപ്പോൾ ജസ്റ്റ് അറൈവ് ചെയ്തിട്ടുള്ളൂ. വാവേനെ ഞങ്ങളിങ്ങനെ ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞു, ചിരിക്കുന്നുണ്ട്.
അപ്പൊ അപ്പൊ കൺസെപ്റ്റ് ബേസ്ഡ് ആണോ ഷൂട്ട്സ് ഒക്കെ?
അത് നല്ല ക്യൂട്ടാണ്.
കൺസെപ്റ്റ് ബേസ്ഡ് ആണോ?
കൺസെപ്റ്റ് ബേസ് എന്ന് വെച്ചാൽ ഇപ്പോൾ കിഡ്സിൻ്റെ മാത്രമാണ് നമ്മൾ ഈ സ്റ്റുഡിയോ.
ആ ആ
അപ്പോൾ newborn ബേബീസിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു സ്റ്റുഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ ആ, അതെ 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 നമ്മളിങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഐഡിയാസ് കൊണ്ടുവരണ്ടല്ലോ.
ഓ, അതൊരു നല്ല കൺസെപ്റ്റ് ആണല്ലോ. കുട്ടികൾക്ക് വേണ്ടി മാത്രമായി സ്റ്റുഡിയോ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ അതിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തു, അതിൽ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നല്ലൊരു റെസ്പോൺസാണ് ആളുകളുടെ നമുക്ക് കിട്ടിയോണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതോ ഓക്കെ,
കുട്ടികളെ മാനേജ് മാനേജ് ചെയ്യാന്ന് വെച്ചാൽ ചെറിയ പരിപാടിയല്ല അല്ലേ? നല്ലൊരു ടാലന്റ് തന്നെ വേണം.
അവരുടെ ഒരു മൂഡുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി അവരെങ്ങനെ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുട്ടി ഷെഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കിച്ചൺ സെറ്റ് അറേഞ്ച്മെന്റ്സ് ആണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഷൂട്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. ആ മൈക്കൊക്കെ ഇപ്പൊ എടുക്കും ആള്.
അത് നമുക്ക് അത് നമുക്ക് ഷൂട്ട് കാണാം. അതെനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ്. അവരും കുറച്ച് ധൃതിയുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഫ്ലൈയിങ് കിസ് ആ കൊടുത്തേ, കൊടുക്ക് കൊടുക്ക് കൊടുത്തേ ഒരു ഫ്ലൈയിങ് കിസ്.
കുട്ടികളെ അത്രയും കംഫർട്ടാക്കിയിട്ട് വേണം നമ്മൾ ഷൂട്ടിന് പോകാൻ അല്ലേ?
ആ അതെ അതെ അതെ, ഇവർ കംഫർട്ട് ആയാൽ മാത്രമേ നമുക്ക് ഷൂട്ട് നല്ല രസമായി കിട്ടുള്ളൂ.
എന്നാ നമുക്ക് ഷൂട്ടിലേക്ക് പോവാം.
നമുക്ക് വേണ്ടത് എപ്പോഴും നല്ലൊരു ഔട്ട്പുട്ടാണ്. അപ്പോൾ ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഇവരുടെ ഒരു മൂഡ് നല്ല കംഫർട്ടാക്കി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഷൂട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു കിച്ചൺ സെറ്റ് ആകുമ്പോൾ ജസ്റ്റ് അതിനുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു കുട്ടി ഷെഫിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് അറേഞ്ച്മെന്റ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വാവേനെ നമുക്ക് പതുക്കെ ഈ സെറ്റിലേക്ക് ഇരുത്താം. ഇവിടെ എങ്ങനെയാക്കുമെന്ന് നമുക്കറിയില്ല, എന്തായാലും നോക്കാം. ഷൂട്ട് എടുക്കണതിന്റെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് ചേട്ടൻ മനസ്സിലായി കാണുമല്ലോ.
അതെ അതെ, നല്ല കഷ്ടപ്പാടാന്ന്
ആ അതെ അതെ അതെ, നമ്മളിങ്ങനെ കുട്ടികളെ ഒരു മൈൻഡ് ഇങ്ങനെ ആ അതെ, നല്ല ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
നമ്മൾ പറഞ്ഞോണ്ട് നിൽക്കണമെന്നുള്ളത് എനിക്കില്ല.
പക്ഷെ ആ ഫോട്ടോസ് കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ക്യൂട്ട്നെസ് അറിയാൻ പറ്റുക.
സാധാരണ ഒരു photography പോലെയല്ല, നല്ല ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ നമുക്കറിയാലോ, നമ്മളൊരു വെഡിങ് ഒക്കെ കവർ ചെയ്യണത് നമുക്കൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് ആ ഒരു കൃത്യം ടൈമിൽ നമുക്ക് ഇങ്ങനെ ഷൂട്ട് പ്ലാൻ ചെയ്യാം, അതൊക്കെ നടക്കും. പക്ഷെ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവരുടെ ഒരു ടൈം ഉണ്ട്.
ഇവരുടെ മൂഡ് അനുസരിച്ചാണ്.
അത് ആ അതെ അതെ, ഇവരുടെ ഒരു ടൈം ഉണ്ട്. ആ ടൈമിനനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്ത് നിന്ന് കൃത്യമായിട്ട് അത് ക്യാപ്ചർ ചെയ്യാം.
എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്? ഇത് മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് വരാൻ കാരണം എന്താ?
ഈ ഫീൽഡ് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെപ്പോഴും ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. അവരെ നമുക്ക് കാണാനും അല്ലെങ്കിൽ അവരെ എങ്ങനെ ഇരുന്ന് കളിപ്പിക്കാനും ഒക്കെ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഈ ഫീൽഡുകളെല്ലാം ചെയ്തു വരുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യണം. നമ്മൾ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേഖലയിലേക്ക് നമുക്ക് അതിനുള്ള ടാലന്റ് ഉണ്ടെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു മേഖല കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ വെഡിങ് ഒക്കെ ഒരു പത്തോ ഇരുപതിനായിരം പേര് ചെയ്യുന്ന ഒരു കോമൺ ഒരു ഏരിയയിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് എങ്ങനെയാണ് കുറച്ചുകൂടി യുണീക്കായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ബേബിയുടെ ഇങ്ങനെ ഷൂട്ടുകളൊക്കെ ഞാൻ അറിയുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മോനുണ്ട്. അപ്പം അവൻ്റെയൊക്കെ ആ ഒരു ഘട്ടം കടന്നു വന്നപ്പോഴൊക്കെ നമ്മളിതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും അതിൻ്റെ ഒരു ഫൈനൽ സിറ്റുവേഷനിൽ എത്തിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ്. കുറച്ചുകൂടി നന്നായിട്ട് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ അത് എത്രത്തോളം ഹാൻഡിൽ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പം അതിനേക്കാളും കുറച്ച് രസമായിട്ട് നമുക്ക് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ കൂടെ ഇങ്ങനെ നമ്മൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അപ്പോഴാണ് നല്ല മൊമെന്റ്സ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ വരെ പറ്റുക.
ഇത് കുറേ ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
അങ്ങനെ തന്നെ
എന്താണ് ഒരു ജീവിതത്തിൽ ഒരു രസകരമായ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു സുഖമുള്ള അനുഭവം ചോദിച്ചാൽ എന്താ പറയാ?
ഇതിലേറ്റവും സുഖമുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ എടുക്കുമ്പോഴല്ല, ഇനി ഈ ഫോട്ടോ ഈ ക്ലയൻറ്റിന് ഇപ്പം നമ്മൾ ഈ ക്ലിപ്പ് എടുക്കും, ഈ ക്ലിപ്പ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവർക്ക് ഇവരുടെ പാരൻസ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഈ ഫോട്ടോ ഇവരുടെ ഈ ക്യൂട്ട്നെസ് ആയിട്ടുള്ള ഫോട്ടോ നമ്മൾ ക്യാപ്ചർ ചെയ്തു. ആള് നല്ല ഹാപ്പി മൂഡിലാണ്. ഹായ്, ആള് നല്ല ഹാപ്പി മൂഡിലാണ്. അപ്പൊ ആളുടെ ഈ ഒരു ഫോട്ടോസ് നമ്മൾ അവരുടെ പാരൻസിന് കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ട്രഷറാണ് ഇരിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു പിക്ക് പാരൻസ് കാണുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. അത് ജസ്റ്റ് നമ്മൾ ഈ മിററിൽ നമ്മൾ എടുത്തിട്ടുള്ള വ്യൂ ഫൈൻഡറിൽ തന്നെ നമ്മൾ കണ്ടിട്ട് അത് കഴിഞ്ഞ് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു സന്തോഷമാണ്. അതാണ് നമുക്ക് ഏറ്റവും, അതായത് അവരുടെ ലൈഫ് ലോങ്ങിലെ ഏറ്റവും ഒരു സ്റ്റാർട്ടിങ് ആണ്, അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ഒരു ഈ ഒരു ടൈം അത് ക്യാപ്ചർ ചെയ്ത് അവിടെ എടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അത് ലൈഫ് ലോങ് ആണ്. ഈ കുട്ടി ഏത് കാലത്തും ആ എടുത്ത ആളെയും അല്ലെങ്കിൽ ആ പിക്ചറും കാണുമ്പോൾ നമ്മൾ ഓർക്കുന്നുള്ള ഒരു സന്തോഷം, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത്.
മറക്കില്ല. ഈ മാധ്യമ രംഗത്തും വളരെ അറിയപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ, photography രംഗത്തും അറിയപ്പെടുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ സമയം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ, എങ്ങനെയാണ് ഇത് എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അതായത് നമുക്ക് ന്യൂസിൻ്റെ ഒരു കൃത്യ ടൈമിങ്ങുകളുണ്ട്. അത് കൃത്യമായിട്ട് ഒന്നോ രണ്ടോ പേരെ നമ്മൾ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് കൂടെ തന്നെ ഒപ്പം കൊണ്ടുപോകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ജേർണലിസം പഠിക്കാന്നുള്ളതും ജേർണലിസ്റ്റ് ആവാന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അത് ഞാൻ അങ്ങനെ കടന്നു.
അത് മാത്രമല്ല, ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾ കൂടിയാണ്.
അതെ അതെ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടം, അതാണ് പാഷൻ, അതിനെ കൂടെ നമ്മൾ കൂടെ പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ മുന്നോട്ട് പോണത്. എന്തുകൊണ്ടും നമ്മൾ ഒരു സാലറീഡ് ആയിട്ടുള്ള ഒരു ജോലി ചെയ്യുന്നേക്കാളും ഏറ്റവും സന്തോഷം നമുക്ക് കിട്ടുക ഇത്തരത്തിലുള്ള നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതെന്തായാലും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഇപ്പൊ എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും കൂടെ നല്ല കൃത്യമായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
ഒരു വനിത എന്ന രീതിയിൽ ഇപ്പോ പെട്ടെന്ന് ഒരാൾ കൈവെക്കാത്ത മേഖലകളിലൊക്കെയാണ് കൈവച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെ അതെ. അത് നമ്മൾ വളർന്നു വന്നത് തന്നെ ആ ഒരു പാറ്റേണിലാണ്. ഞങ്ങൾ രണ്ട് ഗേൾസ് ആയിരുന്നു. അപ്പം അച്ഛൻ ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നതും ആ രീതിയിൽ തന്നെയാണ്. സ്വന്തമായിട്ടൊരു പ്രൊഫഷൻ കണ്ടെത്തുക, ആ രീതിയിലേക്ക് കൊണ്ടുവരിക. അച്ഛൻ ഫോട്ടോഗ്രാഫർ ആയിരുന്നു. ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് ഇത് പഠിച്ചെടുക്കുന്നത് ആദ്യം. അതിനുശേഷം സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷെ എന്നാലും അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഇതും നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ തുടങ്ങി ക്യാമറകളോടെ കണ്ടും എടുത്തും പഠിച്ചും വളർന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എൻ്റെ ഈ ഓരോ വേയിൽ നമുക്ക് അത്രത്തോളം ഹെൽപ്പിംഗ് തന്നെയാണ്. അത് പറയാതെ വയ്യ. അതാണ് നമ്മളെ ഈ മേഖലയിലേക്ക് എത്തിച്ചത് ശരിക്കും.
ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും ഇപ്പൊ ഈ നല്ല കുട്ടികളുടെ നല്ല ചിത്രങ്ങൾ കാണണം എന്നൊക്കെ.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഭരിതയെ കോണ്ടാക്ട് ചെയ്യാൻ, എങ്ങനെയാണ് നമുക്കതിന് ഒരു സാഹചര്യം ഉണ്ടാകുന്നത്?
സോഷ്യൽ മീഡിയ വളരെ സജീവമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, hey baby by Bharitha. Hey baby എന്നാണ് നമ്മുടെ ഏഹ്, ഇതിന് പേര് വരുന്നത്.
Hey baby.
Hey baby, hey baby എന്ന് പറയുന്ന പോലെ തന്നെ hey baby dot co dot in, അത് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ എടുക്കുന്ന എല്ലാ വർക്കുകളും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വെബ്സൈറ്റിൽ കയറിയ കുറച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ഇമേജസും ഗാലറിയിൽ നിങ്ങൾക്ക് വിസിബിൾ ആണ്. ഒപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മുടെ കോൺടാക്ട് ആയി കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റയിൽ ഡയറക്റ്റ്ലി മെസ്സേജ് അയച്ചാലും മതിയാവും. അങ്ങനെ നമുക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പൊ നല്ല ചിത്രങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും.
കോൺടാക്ട് ചെയ്യുക, ഹേയ് ബേബി ബൈ ഭരിതയിൽ കോൺടാക്ട് ചെയ്യുക.